ഖത്തറിൽ നടത്തിയ ആക്രമണത്തിൽ മാപ്പ് ചോദിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് കഴിഞ്ഞ മാസം ദോഹയിൽ നടത്തിയ വ്യോമാക്രമണത്തിനാണ് നെതന്യാഹു ഖത്തറിനോട് മാപ്പ് പറഞ്ഞത്. ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽ താനിയെ ഫോണിൽ വിളിച്ചാണ് ഖത്തറിന്റെ പരമാധികാരത്തിനുമേൽ നടത്തിയ കടന്നുകയറ്റത്തിന് നെതന്യാഹു മാപ്പ് പറഞ്ഞത്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചും യുദ്ധത്തിൽ തകർന്ന പാലസ്തീൻ പ്രദേശത്ത് യുദ്ധാനന്തര ഭരണം സംബന്ധിച്ച US പദ്ധതി വികസിപ്പിക്കുന്നതിനെക്കുറിച്ചും നിർണായക ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കെ നെതന്യാഹുവും US president Donald ട്രംപും തമ്മിലുള്ള വൈറ്റ് ഹൌസ് കൂടിക്കാഴ്ചയിലാണ് ക്ഷമാപണം നടത്തിയത്. സെപ്റ്റംബർ 9-ന് നടന്ന ആക്രമണം ഇസ്രായേലിനും ഹമാസിനുമിടയിലുള്ള ഒരു പ്രധാന മധ്യസ്ഥനായ ഖത്തറിലെ ഹമാസിന്റെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ആസ്ഥാനത്തെ ലക്ഷ്യം വെച്ചായിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം മുതിർന്ന ഹമാസിന്റെ ഉദ്യോഗസ്ഥർ ആരും കൊല്ലപ്പെട്ടിട്ടില്ലെങ്കിലും ആക്രമണം ഒരു ഖത്തറി സൈനികന്റെ മരണത്തിൽ കലാശിക്കുകയും അറബ് നേതാക്കൾക്കിടയിൽ വലിയ രോഷത്തിന് കാരണമാവുകയും ചെയ്തു. ഈ സംഭവത്തിനെതിരെ അമേരിക്കയിൽ നിന്ന് അപൂർവമായ വിമർശനങ്ങളും ഉയർന്നു വന്നിരുന്നു. ട്രംപ് ഈ ആക്രമണത്തെ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും താൽപര്യങ്ങൾക്ക് വിരുദ്ധമെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തിരുന്നു. വിമർശനത്തിന് മറുപടിയായി ഖത്തർ സൈനികന്റെ അപ്രതീക്ഷിത കൊലപാതകത്തിൽ നെതന്യാഹു അഗാധമായ ഖേദം പ്രകടിപ്പിക്കുകയും ഇസ്രായേൽ ഖത്തറിന്റെ പരമാധികാരം ലംഘിച്ചുവെന്ന് സമ്മതിക്കുകയും ചെയ്തു. ഭാവിയിൽ ഇസ്രായേൽ ഇത്തരമൊരു ആക്രമണം ഇനി നടത്തില്ലെന്ന് അദ്ദേഹം ഉറപ്പു നൽകുകയും ചെയ്തു. ഇസ്രായേൽ ആക്രമണങ്ങളെ തുടർന്ന് ഖത്തർ ആക്രമണത്തെ ഭീരുത്വവും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനവുമാണെന്ന് അപലപിക്കുകയും ചെയ്തു. ദോഹ ആക്രമണത്തിന് ഇസ്രായേലിനെയും US-നെയും കുറ്റപ്പെടുത്തി വാഷിംഗ്ടണാണ് സംയുക്തമായി ഉത്തരവാദികളെന്ന് ഹമാസ് ആരോപിച്ചു. ഒരു പ്രസ്താവനയിൽ കൊലപാതക ശ്രമം തങ്ങളുടെ ചർച്ചാ നിലപാട് മാറ്റില്ലെന്ന് ഗ്രൂപ്പ് പറഞ്ഞിരുന്നു. ഇസ്രായേൽ പരാജയപ്പെട്ടു എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഹമാസ് ഉദ്യോഗസ്ഥരെ പുറത്താക്കുകയോ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയോ ചെയ്യണമെന്ന് നെതന്യാഹു പിന്നീട് ഖത്തറിന് മുന്നറിയിപ്പ് നൽകി. അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ അശ്രദ്ധമാണെന്നും ദോഹ പ്രതികരിച്ചു. വൈറ്റ് ഹൌസിൽ ട്രംപുമായുള്ള ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ബെഞ്ചമിൻ നെതന്യാഹുവും ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdul Rahman bin Jassim അൽഥാനിയും തമ്മിലുള്ള ഫോൺ സംഭാഷണം നടന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാക്കിയ അപ്രതീക്ഷിത ഇസ്രായേലി നടപടിക്ക് നെതന്യാഹു ക്ഷമാപണം നടത്തി. മേഖലയിൽ ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനും കൂടുതൽ സംഘർഷം തടയുന്നതിനുമുള്ള നയതന്ത്ര ശ്രമമായാണ് ക്ഷമാപണം കാണുന്നത്. നെതന്യാഹുവിന്റെ നടപടികളെ അമേരിക്ക വിമർശിച്ചിരുന്നു. ട്രംപ് ഒരു ചൂടേറിയ ഫോൺ സംഭാഷണത്തിൽ അദ്ദേഹത്തെ ശാസിക്കുകയും ചെയ്തു. ആക്രമണം ബുദ്ധിപരമല്ലെന്ന് വിളിച്ചു. ഈ ഓപ്പറേഷൻ സെൻസിറ്റീവ് പ്രാദേശിക നയതന്ത്രത്തെ അസ്ഥിരപ്പെടുത്തുമെന്ന് ട്രംപ് നിരാശ പ്രകടിപ്പിച്ചിരുന്നു. നടപടിയെടുക്കാൻ തനിക്ക് വളരെ കുറച്ച് സമയമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നെതന്യാഹു തന്റെ തീരുമാനത്തെ ന്യായീകരിക്കുകയും ചെയ്തു. ഖത്തറിലെ ഹമാസ് കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഒരു ഖത്തറി സൈനികൻ കൊല്ലപ്പെട്ടതിൽ നെതന്യാഹു അഗാധമായ ഖേദം പ്രകടിപ്പിച്ചതായി വൈറ്റ് ഹൌസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ടായിരുന്നു. നെതന്യാഹുവിന്റെ ഉറപ്പുകളെ സ്വാഗതം ചെയ്ത അൽത്താനി മേഖലാ സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കും അർത്ഥവത്തായ സംഭാവനകൾ നൽകുന്നത് തുടരാനുള്ള ഖത്തറിന്റെ സന്നദ്ധത ഊന്നിപ്പറഞ്ഞു. ആക്രമണത്തെ തുടർന്ന് വഷളായ ഇസ്രായേലും ഖത്തറും തമ്മിലുള്ള ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നിർണായക ഘട്ടമായാണ് ക്ഷമാപണം കാണുന്നത്.
ഗാസയിൽ ഏകദേശം 2 വർഷമായി തുടർന്ന യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശവുമായി ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ചർച്ചകളിൽ അമേരിക്ക മധ്യസ്ഥത വഹിക്കുന്നതിനിടെയാണ് ക്ഷമാപണമെന്നത് ശ്രദ്ധേയമാണ്. അറബ് ഇസ്ലാമിക നേതാക്കളുമായി ചർച്ച ചെയ്ത ഈ നിർദ്ദേശം ഉടനടി വെടിനിർത്തൽ, എല്ലാ ബന്ദികളെ 48 മണിക്കൂറിനുള്ളിൽ മോചിപ്പിക്കുക, പാലസ്തീൻ എൻക്ലേവിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ ക്രമേണ പിൻവലിക്കുക എന്നിവയാണ് ആവശ്യപ്പെടുന്നത്. യുദ്ധാനന്തര ഗാസയിലെ നിയമപാലകർ ഏറ്റെടുക്കുന്നതിന് ഒരു അന്താരാഷ്ട്ര സുരക്ഷാ സേനയെ സ്ഥാപിക്കുന്നതും സിവിലിയൻ കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ പാലസ്തീൻ ടെക്നോക്രാറ്റുകളുടെ ഒരു കമ്മിറ്റിയും പദ്ധതിയിൽ ഉൾപ്പെടുന്നു. എന്നിരുന്നാലും യുദ്ധാനന്തര ഗാസയിൽ പാലസ്തീൻ അതോറിറ്റിക്ക് ഒരു പങ്കും നെതന്യാഹു നിരസിച്ചു. അതേസമയം ആയുധം താഴെവയ്ക്കാനുള്ള സന്നദ്ധതയെ ഒരു സ്വതന്ത്ര പാലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതുമായി ഹമാസ് ബന്ധിപ്പിച്ചിരുന്നു. ഈ വെല്ലുവിളികൾക്കിടയിലും ഇസ്രായേലും ഹമാസും തമ്മിലുള്ള പോരാട്ടം അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു കരാറിൽ ഉടൻ എത്തുമെന്ന് ട്രംപ് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. News desk Karma News.